ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അയോധ്യാകാണ്ഡം. ശ്രീ പരമേശ്വരൻ പാർവതിദേവിയോടുള്ള ഉപദേശം തുടരുന്നു. ശ്രീരാമൻ ഒരു ദിവസം അന്തഃപുരത്തിൽ രത്നസിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. സർവാഭരണങ്ങളും അണിഞ്ഞ് നീലരത്നം പോലെ ശോഭിക്കുന്ന ശരീരത്തോടു കൂടിയവനും കൗസ്തുഭരത്നം കഴുത്തിലണിഞ്ഞവനുമായ രാമനെ രത്നങ്ങൾ പതിച്ച പിടിയോടുകൂടിയ വെഞ്ചാമരം കൊണ്ട് സീതാദേവി വീശിയിരുന്നു. ദേവി ഭർത്താവിനെ താമ്പൂലം നൽകി സൽക്കരിച്ചിരുന്നു. ആ സമയത്ത് ശ്രീരാമനെ കാണാനായി നാരദ മഹർഷി ആകാശത്തിൽ നിന്നും ഇറങ്ങി വന്നു. ശുദ്ധസ്ഫടികം പോലെ വെളുത്ത നിറത്തോടു കൂടിയവനും ശരത്കാല ചന്ദ്രനെപ്പോലെ നിർമ്മല മനസ്സോടു കൂടിയവനുമായ നാരദ മഹർഷി പെട്ടെന്ന് ശ്രീരാമന്റെ മുൻപിൽ വന്നു നിന്നു. രാമൻ സീതയോടൊന്നിച്ച് ഉടനെ കൂപ്പുകൈയോടെ എഴുന്നേറ്റ് മഹർഷിയുടെ കാൽക്കൽ ഭക്തിയോടെ നമസ്കരിച്ചു. അത്യന്തം സന്തോഷത്തോടെ മുനിയോട് പറഞ്ഞു: മുനിശ്രേഷ്ഠ, സംസാരത്തിൽ മുഴുകിക്കഴിയുന്ന എനിക്ക് അങ്ങയെപ്പോലെയുള്ള മഹാത്മാക്കളുടെ ദർശനം ദുർലഭം തന്നെ. പൂർവജന്മ പുണ്യത്താലാണ് എനിക്ക് അങ്ങയുമായുള്ള സത്സംഗഭാഗ്യം ലഭിച്ചത്. അങ്ങയുടെ ദർശനം കൊണ്ടുതന്നെ ഞാൻ കൃതാർത്ഥനായി തീർന്നിരിക്കുന്നു. ഞാൻ അങ്ങേക്ക് വേണ്ടി എന്തു ചെയ്യണമെന്ന് ആജ്ഞാപിച്ചാലും നിശ്ചയമായി ഞാൻ അത് ചെയ്യുന്നുണ്ട്. നാരദ മഹർഷി ഭക്തവത്സലനായ രാമനോട് മറുപടി പറഞ്ഞു: രാമ, വെറും ലൗകികന്മാരെ പോലെ സംസാരിച്ച് അങ്ങ് എന്തിനാണ് എന്നെ ഇങ്ങനെ മയക്കാൻ നോക്കുന്നത്? ഞാൻ സംസാരിയാണ് എന്നവിടുന്ന് പറഞ്ഞത് സത്യം തന്നെ. ഭാര്യ, പുത്രൻ മുതലായവരിൽ സ്നേഹത്തോടുകൂടി ഗൃഹത്തിൽ ജീവിക്കുന്നവരെയാണല്ലോ സാധാരണയായി സംസാരി എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന് കാരണഭൂതയായ മായയാണ് അങ്ങയുടെ പത്നി. ആ പത്നിയിൽ അവിടുത്തെ സാന്നിധ്യമാത്രത്താൽ ബ്രഹ്മാവ് മുതലുള്ള ജീവന്മാരാകുന്ന സന്തതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗണങ്ങളോടുകൂടിയ മായ അങ്ങയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. മായയാകുന്ന പത്നി എപ്പോഴും സാത്വികർ, രാജസർ, താമസർ എന്നീ മൂന്ന് വിധത്തിലുള്ള സന്തതികളെ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നു.
ഭൂമി, അന്തരീക്ഷം, സ്വർഗം എന്നീ മൂന്ന് ലോകങ്ങളുമടങ്ങിയ ബ്രഹ്മാണ്ഡമാണ് അങ്ങയുടെ ഗൃഹം. ആ വലിയ ഗൃഹത്തിൽ മായയാകുന്ന പത്നിയോടും ത്രൈലോക്യത്തിലെ ജീവജാലങ്ങളാകുന്ന സന്തതികളോടും കൂടിക്കഴിയുന്ന മഹാഗൃഹസ്ഥനാണ് അവിടുന്ന്. നിന്തിരുവടി വിഷ്ണുവും സീതാലക്ഷ്മിയുമാണ്. അങ്ങ് ശിവനും സീത പാർവതിയുമാണ്. അവിടുന്ന് ബ്രഹ്മാവും സീത സരസ്വതിയുമാണ്. അങ്ങ് ചന്ദ്രനും സീത രോഹിണിയുമാണ്. അവിടുന്ന് ഇന്ദ്രനും സീത ഇന്ദ്രാണിയുമാണ്. അങ്ങ് അഗ്നിയും സീത സ്വാഹയുമാണ്. അങ്ങ് കാലസ്വരൂപിയായ യമനും സീത സംയമനിയുമാണ്. ജഗന്നാഥനായ ഭഗവാനെ, അങ്ങ് നിരൃതിയും സീത താമസിയുമാണ്. അവിടുന്ന് വരുണനും സീത ഭാർഗവിയുമാണ്. അങ്ങ് വായുവും സീത സദാഗതിയുമാണ്. അങ്ങ് കുബേരനും സീത സർവസമ്പൽ സ്വരൂപിണിയുമാണ്. അങ്ങ് ലോകസംഹാരകനായ രുദ്രനും സീത രുദ്രാണിയുമാണ്. ലോകത്തിലെ സ്ത്രീവർഗത്തിൽപ്പെട്ടവരെല്ലാം സീതയും പുരുഷവർഗത്തിൽപ്പെട്ടവരെല്ലാം രാമനായ നിന്തിരുവടിയുമാണ്. അതിനാൽ നിങ്ങൾ രണ്ടുപേരിൽ നിന്നും വേറെയായി മൂന്ന് ലോകങ്ങളിലും ആരും തന്നെയില്ല. പരമാത്മാവായ അങ്ങയുടെ പ്രതിബിംബത്തോടു കൂടിയ അജ്ഞാനത്തെയാണ് അവ്യാകൃതമെന്ന് പറയുന്നത്. അതിൽ നിന്നും മഹത്തത്വവും മഹത്തത്വത്തിൽ നിന്ന് അഹങ്കാരതത്വവും ഉണ്ടാകുന്നു. അഹങ്കാരത്തിൽ നിന്നാണ് ബുദ്ധിയും മനസ്സും പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ, ഉദാനൻ എന്നീ 5 പ്രാണങ്ങളും കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും വാക്ക്, കൈ, കാല്, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടാകുന്നത്. ബുദ്ധി, മനസ്സ്, പഞ്ചപ്രാണങ്ങൾ, പത്തിന്ദ്രിയങ്ങൾ ഇവയെല്ലാം കൂടിച്ചേരുന്നതിനെയാണ് സൂക്ഷ്മശരീരം എന്ന് പറയുന്നത്. ജനന മരണങ്ങൾക്ക് കാരണം സൂക്ഷ്മശരീരമാണ്. സൂക്ഷ്മശരീരത്തെ താനായി അഭിമാനിക്കുന്ന ചൈതന്യമാണ് ജീവൻ. ആദിയില്ലാത്തതും വർണ്ണിക്കാൻ കഴിയാത്തതുമായ അവിദ്യയാണ് കാരണശരീരം. ജീവന് സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിങ്ങനെ മൂന്ന് ശരീരങ്ങളുണ്ട്. ഇവയിൽ അഭിമാനിക്കുമ്പോൾ ആത്മാവ് ജീവനായിത്തീരുന്നു. ഇവയിൽ നിന്ന് വിട്ടുപോരാൻ കഴിഞ്ഞാൽ ജീവത്വം വിട്ടു മുക്തനായിത്തീരുന്നു. സ്ഥൂല ശരീരത്തിൽ അഭിമാനിക്കുമ്പോൾ ജീവന് ജാഗ്രതാവസ്ഥയും സൂക്ഷ്മ ശരീരത്തിൽ അഭിമാനിക്കുമ്പോൾ സ്വപ്നാവസ്ഥയും കാരണശരീരത്തിൽ അഭിമാനിക്കുമ്പോൾ സുഷുപ്ത്യാവസ്ഥയും അനുഭവപ്പെടുന്നു. രാമ, ഈ മൂന്നവസ്ഥകൾക്കും അതീതനും അവയുടെ സാക്ഷിയും ജ്ഞാനമാത്ര സ്വരൂപനുമായ പരമാത്മാവാണ് അവിടുന്ന്. ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം ഉണ്ടാവുന്നതും നിലനിൽക്കുന്നതും അവസാനം ലയിച്ചില്ലാതായി തീരുന്നതും അങ്ങയിലാണ്. അതിനാൽ എല്ലാത്തിനും കാരണഭൂതനായ പരമാത്മാവാണ് അവിടുന്ന്.
ഇരുട്ടിൽ കയറിനെ കണ്ട് പാമ്പായി തെറ്റിദ്ധരിക്കുന്നത് പോലെ ആത്മാവിനെ ജീവനായി ധരിക്കുമ്പോഴാണ് സംസാരഭയം ഉണ്ടാവുന്നത്. ഞാൻ പരമാത്മാവ് തന്നെ എന്ന് ബോധിച്ചാൽ ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മോചനം ലഭിക്കും. എല്ലാ ശരീരങ്ങളിലുമുള്ള ബുദ്ധി ജ്ഞാനപ്രകാശത്തോടു കൂടിയതാണ്. ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്ന ചൈതന്യമാണ് അവിടുന്ന്. അതിനാൽ നിന്തിരുവടി എല്ലാവരിലും ജ്ഞാനസ്വരൂപേണ വിളങ്ങുന്ന ആത്മാവാണ്. ഇരുട്ടിൽ കയറിനെ അറിയാത്തത് കൊണ്ടാണല്ലോ അതിനെ പാമ്പായി തെറ്റിദ്ധരിക്കുന്നത്. അതുപോലെയാണ് അജ്ഞാനം കൊണ്ട് അങ്ങയിൽ ഈ പ്രപഞ്ചം ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. കയറിനെ അറിയുമ്പോൾ അതിൽ തോന്നപ്പെട്ടിരുന്ന പാമ്പ് ഇല്ലാതായി തീരുന്നത് പോലെ പരമാത്മാവായ അങ്ങയെ അറിയുന്നതിലൂടെ അങ്ങയിൽ ആരോപിക്കപ്പെട്ട പ്രപഞ്ച വസ്തുക്കളെയെല്ലാം ആത്മാവിൽ ലയിച്ചില്ലാതായിത്തീരും. അതിനാൽ ബുദ്ധിമാന്മാർ ജ്ഞാനസമ്പാദത്തിനു വേണ്ടി എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് വേണ്ടത്. നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളിൽ ഉറച്ച ഭക്തിയുള്ളവർക്ക് ക്രമേണ താൻ ആത്മാവാണെന്ന അനുഭവമാകുന്ന വിജ്ഞാനമുണ്ടാകുന്നു. അതോടെ അവർ അജ്ഞാനം നശിച്ച് മുക്തരായിത്തീരുന്നു. അതിനാൽ അങ്ങയുടെ ഭക്തന്മാർ മോക്ഷപ്രാപ്തിക്ക് അർഹരായിത്തീരുമെന്നതിൽ സംശയമില്ല. ഞാൻ നിന്തിരുവടിയുടെ ഭക്തന്മാരുടെ ദാസനു ദാസനാണ്. അതിനാൽ മഹാപ്രഭു, അങ്ങെന്നെ മയക്കരുത്. അവിടുത്തെ നാഭികമലത്തിൽ നിന്നുണ്ടായവനാണെൻ്റെ പിതാവായ ബ്രഹ്മാവ്. അതിനാൽ ഞാൻ അങ്ങയുടെ പവിത്രനാണ്. ഭക്തനായ എന്നെ അവിടുന്ന് രക്ഷിക്കണം. ഇങ്ങനെ പറഞ്ഞ് നാരദൻ രാമന്റെ കാൽക്കൽ വീണു വീണ് നമസ്കരിച്ചു. ഭക്തിഭാവത്താൽ ആനന്ദക്കണ്ണീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. അദ്ദേഹം ശ്രീരാമനോട് പറഞ്ഞു, രാമ, ബ്രഹ്മദേവൻ പറഞ്ഞതനുസരിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ബ്രഹ്മാവ് അങ്ങയോട് അറിയിക്കുന്നു, രഘുശ്രേഷ്ഠനായ രാമ, അവിടുന്ന് രാവണവധത്തിന് വേണ്ടിയാണല്ലോ അവതരിച്ചിരിക്കുന്നത്. താമസിയാതെ അച്ഛൻ അങ്ങയെ രാജാവാക്കി അഭിഷേകം ചെയ്യും. രാജഭരണത്തിൽ മുഴുകിക്കഴിഞ്ഞാൽ രാവണനെ കൊല്ലാൻ സാധിക്കില്ല. രാവണാദി ദുഷ്ടന്മാരെ സംഹരിച്ച് ഭൂഭാരം തീർത്തു തരാമെന്നങ്ങ് പ്രതിജ്ഞ ചെയ്തതല്ലേ? അവിടുന്ന് സത്യസന്ധനാണല്ലോ. ആ പ്രതിജ്ഞ സത്യമാക്കി തീർത്താലും. ഇതാണ് ബ്രഹ്മദേവന്റെ സന്ദേശം. രാമൻ മന്ദഹാസത്തോടെ മറുപടി പറഞ്ഞു, നാരദ, എനിക്കറിയാത്തതൊന്നും ഈ ലോകത്തിലില്ല. മുൻപ് പ്രതിജ്ഞ ചെയ്തത് ഞാൻ സത്യമാക്കി തീർക്കുന്നുണ്ട്. അതിൽ സംശയം വേണ്ട. കാലം കൊണ്ട് അവരുടെ പ്രാരാബ്ദം ക്ഷയിക്കുന്നതനുസരിച്ച് ക്രമേണ രാക്ഷസന്മാരെയെല്ലാം കൊന്നു ഞാൻ ഭൂമിയുടെ ഭാരം തീർത്തു തരാം.
രാവണവധത്തിനായി ഞാൻ നാളെ ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെടുകയാണ്. 14 കൊല്ലക്കാലം മുനിവൃത്തിയോടെ ഞാൻ കാട്ടിൽ താമസിക്കും. സീതയെ നിമിത്തമാക്കിക്കൊണ്ട് രാവണനെയും പരിപാലങ്ങളെയും രാക്ഷസ സൈന്യത്തെയും സംഹരിക്കുന്നുണ്ട്. ഇങ്ങനെ രാമൻ അരുളി ചെയ്തപ്പോൾ നാരദ മഹർഷി വളരെയധികം സന്തോഷിച്ചു. 3 പ്രദക്ഷിണം വെച്ച് രാമന്റെ കാൽക്കൽ ദണ്ഡനമസ്കാരം ചെയ്തു. ശ്രീരാമന്റെ അനുവാദത്തോടെ നാരദൻ ദേവലോകത്തേക്ക് പോവുകയും ചെയ്തു. രാമനും നാരദനും തമ്മിൽ നടന്ന ഈ സംവാദത്തെ ദിവസേന ഭക്തിപൂർവം പഠിക്കുകയോ കേൾക്കുകയോ സ്മരിക്കുകയോ ചെയ്താൽ ക്രമേണ വൈരാഗ്യവും ജ്ഞാനവും വളർന്ന് മുക്തനായി തീരുമെന്ന് തീർച്ചയാണ്. ഒരു ദിവസം ദശരഥ മഹാരാജാവ് ഗുരുവായ വസിഷ്ഠ മഹർഷിയെയും വിളിച്ചു വരുത്തി ഏകാന്തത്തിൽ വെച്ച് പറഞ്ഞു: ഗുരു, പൗരന്മാരും ബ്രാഹ്മണരും വൃദ്ധന്മാരും മന്ത്രിമുഖ്യന്മാരും രാമനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ ഞാൻ എല്ലാ ഗുണങ്ങളും തികഞ്ഞവനും എന്റെ മൂത്ത പുത്രനുമായ രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വയസ്സായല്ലോ. ഭരതൻ ശത്രുഘ്നനൊന്നിച്ച് കേകയ രാജ്യത്തേക്ക് പോയിരിക്കുകയാണ്. നാളെ തന്നെ രാമനെ പട്ടാഭിഷേകം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അങ്ങ് അതിനനുവദിക്കണം. അഭിഷേകത്തിന് വേണ്ട സാമഗ്രികളെല്ലാം ഒരുക്കണം. അങ്ങ് തന്നെ ചെന്ന് രാമനെ വിവരമറിയിക്കണം. രാജ്യത്തെല്ലായിടത്തും കൊടിക്കൂറകൾ പറപ്പിക്കണം. മുത്തുമാലകളെ കൊണ്ടലങ്കരിച്ച തോരണങ്ങൾ നാട്ടിപ്പിക്കണം. ഇങ്ങനെ മുനിയോട് പറഞ്ഞ ശേഷം ദശരഥൻ മന്ത്രിയായ സുമന്ത്രനെ വിളിച്ച് പറഞ്ഞു: വസിഷ്ഠ മഹർഷി എന്തെല്ലാം ആജ്ഞാപിക്കുന്നുവോ അതനുസരിച്ച് എല്ലാം ചെയ്യണം. നാളെ ഞാൻ രാമനെ യുവരാജാവാക്കി വാഴിക്കുവാൻ പോവുകയാണ്. ഈ വിവരമറിഞ്ഞ് സന്തോഷപരവശനായി തീർന്ന സുമന്ത്രൻ ഞാൻ എന്തെല്ലാമാണ് ഒരുക്കേണ്ടത് എന്ന് വസിഷ്ഠ മഹർഷിയോട് ചോദിച്ചു. വസിഷ്ഠൻ പറഞ്ഞു: നാളെ പ്രഭാതത്തിൽ കൊട്ടാരവാതിക്കൽ സ്വർണ്ണാഭരണങ്ങളണിഞ്ഞ സുന്ദരിമാരായ 16 കന്യകമാർ അഷ്ടമംഗല്യവും എടുത്തുകൊണ്ട് നിൽക്കണം. ഐരാവത കുലത്തിൽ ജനിച്ച ആനയെ അലങ്കരിച്ച് തയ്യാറാക്കി നിർത്തണം. എല്ലാ തീർത്ഥങ്ങളിൽ നിന്നും അഭിഷേകത്തിന് സ്വർണ്ണക്കുടങ്ങളിൽ ജലം കൊണ്ടുവരണം. പുതിയ 3 പുലിത്തോലുകൾ കരുതി വെക്കണം. രത്നങ്ങൾ പതിച്ച കാലോട് കൂടിയതും മുത്തുമാലകൾ കൊണ്ട് അലങ്കരിച്ചതുമായ വെൺകൊറ്റക്കുട തയ്യാറാക്കണം. രാമനെ അലങ്കരിക്കാൻ ദിവ്യങ്ങളായ മാലകളും രത്നങ്ങളും പട്ടുവസ്ത്രങ്ങളും ധാരാളം കരുതണം. മഹർഷിമാർ കയ്യിൽ ദർഭപ്പുല്ല് ധരിച്ച് അഭിഷേകത്തിനായി തയ്യാറായി നിൽക്കണം. നർത്തകികൾ, പാട്ടുകാർ, വാദ്യക്കാർ മുതലായവർ അഭിഷേക സമയത്ത് നൃത്തം ചെയ്യുകയും പാടുകയും വാദ്യങ്ങൾ മുഴക്കുകയും വേണം.
ആന, കുതിര, തേര്, കാലാൾ എന്നീ ചതുരംഗസേനകൾ ആയുധങ്ങൾ ധരിച്ച് അരമനയുടെ മുന്നിൽ നിൽക്കണം. അയോധ്യയിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജയും നിവേദ്യവും വഴിപാടുകളും ഏർപ്പാട് ചെയ്യണം. സാമന്ത രാജാക്കന്മാരെല്ലാം കാഴ്ചദ്രവ്യങ്ങളുമായി എത്തിച്ചേരാൻ നിർദ്ദേശിക്കണം. ഇങ്ങനെ സുമന്ത്രനോട് പറഞ്ഞ് ഏർപ്പാട് ചെയ്ത ശേഷം വസിഷ്ഠ മഹർഷി തേരിൽ കയറി രാമന്റെ അന്തഃപുരത്തിലേക്ക് പുറപ്പെട്ടു. 3 ഗോപുരങ്ങളും കടന്ന് അന്തഃപുരത്തിന് മുൻപിലെത്തി തേരിൽ നിന്നിറങ്ങി. രഘുവംശാചാര്യനായതിനാൽ കാവൽക്കാരും അദ്ദേഹത്തിലെ തടുത്തില്ല. മഹർഷി നേരെ അന്തഃപുരത്തിലേക്ക് പ്രവേശിച്ചു. ഗുരുവിനെ കണ്ട ഉടൻ രാമൻ കൂപ്പുകൈയോടെ എഴുന്നേറ്റ് നിന്നു. അദ്ദേഹത്തിന്റെ കാൽക്കൽ ഭക്തിയോടെ നമസ്കരിച്ചു. കാൽ കഴുകാനുള്ള വെള്ളം സീത സ്വർണ്ണക്കലശത്തിൽ കൊണ്ടുവന്നു. മഹർഷിയെ രത്നസിംഹാസനത്തിലിരുത്തി അദ്ദേഹത്തിന്റെ കാലുകൾ കഴുകിച്ച് ആ പാദതീർത്ഥം രാമനും സീതയും ശിരസിൽ ധരിച്ചു. ഈ പാദതീർത്ഥം ശിരസിൽ ധരിക്കാൻ കഴിഞ്ഞതിനാൽ ഞാൻ ഇന്ന് ധന്യനായി എന്ന് രാമൻ ഗുരുവിനോട് പറഞ്ഞു. വസിഷ്ഠ മഹർഷി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, അങ്ങയുടെ പാദതീർത്ഥമാകുന്ന ഗംഗാനദിയെ ശിരസിൽ ധരിച്ചതിനാൽ പാർവതീപതിയായ ശിവൻ ധന്യനായി തീർന്നു. എന്റെ പിതാവായ ബ്രഹ്മാവും അവിടുത്തെ പാദതീർത്ഥം ശിരസിൽ തളിച്ചതിനാലാണ് പാപം നശിച്ച് ശുദ്ധനായി തീർന്നത്. ഇപ്പോൾ എന്റെ പാദതീർത്ഥം ശിരസിൽ ധരിച്ചതും സ്വയം ധന്യനായി എന്ന് പറഞ്ഞതും ലോകം ഗുരുവിനോട് പെരുമാറേണ്ടത് എങ്ങനെയെന്ന് ഉപദേശിക്കാനാണെന്ന് എനിക്കറിയാം. അവിടുന്ന് പരമാത്മാവാണെന്നും ലക്ഷ്മി ദേവിയോടുകൂടി അവതരിച്ച ഈശ്വരനാണെന്നും ദേവന്മാരുടെ കാര്യം സാധിപ്പിക്കാനും ഭക്തന്മാരെ അനുഗ്രഹിക്കാനും രാവണനെ നിഗ്രഹിക്കാനുമാണ് ഇപ്പോൾ അവതരിച്ചിരിക്കുന്നതെന്നും എനിക്കറിയാം. എങ്കിലും ഈ രഹസ്യം പരസ്യമാക്കുന്നില്ല. അവിടുന്ന് മായയെ അവലംബിച്ച് എന്തെല്ലാം ചെയ്യുന്നുവോ അതനുസരിച്ച് ഞാനും പെരുമാറിക്കൊള്ളാം. അങ്ങ് ശിഷ്യനായി അഭിനയിക്കുമ്പോൾ ഞാൻ ഗുരുവായും അഭിനയിച്ചു കൊള്ളാം. എല്ലാ ഗുരുനാഥന്മാരുടെയും പരമഗുരുവാണ് അവിടുന്ന്. എല്ലാ പിതാക്കന്മാരുടെയും പിതാമഹനുമാണ്. എല്ലാവരുടെയും ഉള്ളിൽ മറഞ്ഞിരിക്കുന്നവനും ആർക്കും അറിയാൻ കഴിയാത്തവനും ലോകവ്യവഹാരങ്ങൾക്ക് കാരണഭൂതനുമാണ്. രജോ ഗുണ തമോ ഗുണങ്ങളുടെ സ്പർശമില്ലാത്ത ശുദ്ധ സത്വഗുണത്താൽ ദിവ്യമായ ശരീരം സ്വീകരിച്ച് യോഗമായയാൽ അങ്ങ് മനുഷ്യനെപ്പോലെ തോന്നപ്പെടുകയാണ്. പുരോഹിതനാവുക എന്നത് കീർത്തിക്കും ജ്ഞാനത്തിനും മങ്ങലേൽപ്പിക്കുന്നതാണെന്നെനിക്ക് നല്ലതുപോലെ അറിയാം. സത്യലോകത്തിൽ വെച്ച് പണ്ടൊരിക്കൽ ബ്രഹ്മാവ് പറയുകയുണ്ടായി, ഇക്ഷ്വാകു വംശത്തിൽ പരമാത്മാവായ ഭഗവാൻ രാമനായി അവതരിക്കുമെന്ന്.
അതറിഞ്ഞ ഉടനെ ഞാൻ അയോധ്യയിൽ വന്ന് ഇക്ഷ്വാകു വംശരാജാക്കന്മാരുടെ പുരോഹിതനായി തീർന്നു. അത് അങ്ങയുടെ ഗുരുവായി തീരുവാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇന്നാണ് എൻ്റെ മനോരഥം സാധിച്ചത്. ലോകത്തെ മുഴുവൻ മയക്കുന്നതിനാണല്ലോ അങ്ങയുടെ മായ. അതെന്നെ മയക്കാതിരിക്കണം. ഇതാണ് ഞാൻ അങ്ങയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഗുരുദക്ഷിണ. സന്ദർഭത്തിനനുസരിച്ച് ഞാൻ ഇങ്ങനെ ചിലതെല്ലാം പറഞ്ഞു എന്നേയുള്ളൂ. ദശരഥ മഹാരാജാവ് പറഞ്ഞതനുസരിച്ചാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നാളെ അങ്ങയെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ പോവുകയാണ്. ഇന്നങ്ങ് സീതയോടുകൂടി ഉപവാസം അനുഷ്ഠിക്കണം. ഇന്നു രാത്രി ഇന്ദ്രിയങ്ങളെ അടക്കി ബ്രഹ്മചര്യവ്രതത്തോടെ വെറും നിലത്ത് കിടക്കണം. ഞാൻ മഹാരാജാവിൻ്റെ അടുക്കലേക്ക് പോകുന്നു. അങ്ങ് നാളെ രാവിലെ കൊട്ടാരത്തിലേക്ക് വന്നാൽ മതി. ഇങ്ങനെ പറഞ്ഞ് വസിഷ്ഠൻ തേരിൽ കയറി ദശരഥ മഹാരാജാവിൻ്റെ അരമനയിലേക്ക് പോയി. ശ്രീരാമൻ ലക്ഷ്മണനോട് പുഞ്ചിരിയോടെ പറഞ്ഞു, ലക്ഷ്മണ, എനിക്ക് നാളെ യുവരാജാവായി പട്ടാഭിഷേകം നടക്കാൻ പോവുകയാണ്. ഞാൻ വെറും നിമിത്തം മാത്രമാണ്. രാജകാര്യങ്ങൾ വേണ്ട പോലെ നോക്കി നടത്തേണ്ടതും അതിലൂടെ കൈവരുന്ന സൗഭാഗ്യങ്ങൾ അനുഭവിക്കേണ്ടതും നീയാണ്. നീ എൻ്റെ ശരീരത്തിന് പുറമെയുള്ള പ്രാണനാണ്. എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനാണ്. അതിനെപ്പറ്റി ലേശം പോലും സംശയം വേണ്ട. ഇങ്ങനെ പറഞ്ഞ ശേഷം രാമൻ വസിഷ്ഠ മഹർഷി പറഞ്ഞ പോലെ ഉപവാസവും വ്രതവും അനുഷ്ഠിച്ചു. വസിഷ്ഠൻ മടങ്ങിച്ചെന്ന് ദശരഥനോട് വിവരങ്ങൾ പറഞ്ഞു. വസിഷ്ഠ മഹർഷിയോട് ദശരഥൻ പറഞ്ഞ രാമാഭിഷേക വാർത്ത കേട്ട ഒരു സേവകൻ കൗസല്യയോടും സുമിത്രയോടും വിവരമറിയിച്ചു. അതുകേട്ട് സന്തോഷ പരവശയായി തീർന്ന കൗസല്യ ശ്രേഷ്ഠമായ ഒരു മുത്തുമാല അവന് സമ്മാനമായി കൊടുത്തു. രാമന് ഐശ്വര്യമുണ്ടാകാനായി കൗസല്യ ലക്ഷ്മി ഭഗവതിയെ പൂജിച്ചു. ദശരഥ മഹാരാജാവ് സത്യം മാത്രം പറയുന്നവനാണ്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്നവനുമാണ്. എന്നാൽ അദ്ദേഹം കൈകേയിക്ക് പൂർണ്ണമായും വശകനാണ്. അതിനാൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അഭിപ്രായം മാറ്റിയെങ്കിലോ എന്ന് ശങ്കിച്ച് ദുഃഖിതയായ കൗസല്യ രാമാഭിഷേകം വിഘ്നം കൂടാതെ നടക്കാനായി ദുർഗാദേവിയെ ഭക്തിയോടെ പൂജിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.